അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നാണ് ഈദ് പരിപാടിയുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എത്താൻ പോകുന്നത്. അപ്പോൾ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് സ്പെഷ്യൽ വിരുന്ന് തന്നെ ഏഷ്യാനെറ്റ് ഒരുക്കിയിട്ടുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളുടെ വിഷസ് ഓരോരുത്തരുടെ മത്സരാർത്ഥികൾക്കും അറിയിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും ജാസ്മിന് വിഷസായിട്ട് എത്തുന്നത്. ആ സമയത്ത് ജാസ്മിനെയാണ് നമ്മുടെ ക്യാമറ ബിഗ് ബോസ് തന്നെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ജാസ്മിൻ്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല, കണ്ണുകളിൽ പക്ഷേ സങ്കടമുണ്ട്. എന്താണെങ്കിലും ജാസ്മിന് ഡ്രസ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവസാനം ബിഗ് ബോസ് ആണ് ഡ്രസ്സ് കൊടുത്തത്. അതിലൊക്കെ ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ ജാസ്മിനുണ്ട്. ഇന്നലെ പനിയായിരുന്നു ജാസ്മിന്, മെഡിക്കൽ റൂമിൽ പോയി, അതെല്ലാം കഴിഞ്ഞാണ് ജാസ്മിൻ വന്നത്. ജാസ്മിൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. മാനസികപരമായി ജാസ്മിൻ തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെ ജാസ്മിൻ ഇന്നലെ പറഞ്ഞതാണ് ലൈവിൽ. അതെല്ലാം നമ്മൾ കണ്ടതുമാണ്. ജാസ്മിൻ്റെ ഡ്രസ്സ് അയക്കാത്തതിൽ ജാസ്മിൻ എന്താണെങ്കിലും ഒരുപാട് വിഷമം ഉണ്ടാവും. വീട്ടുകാരെന്തായാലും ഡ്രസ്സ് അയച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് രഹസ്യക്കത്തുകളൊക്കെ നമ്മുടെ ജാസ്മിന് വരാറുണ്ട്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും പുറത്ത് നെഗറ്റീവായിട്ട് പോകുന്നത് ചിലപ്പോൾ ഫാമിലിക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കാം. പിന്നില്ലെങ്കിൽ ജാസ്മിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, ഫാമിലി സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നതായിരിക്കാം.